Hi all, welcome to just MISHthings. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞായറാഴ്ച രാവിലെ അഞ്ചരക്കാണ് ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ തന്നെ റെഡിയായി ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്നല്ല എല്ലാവരും വിചാരിക്കുന്നത്. ദേ എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എണീറ്റ് വന്ന് എന്നെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ടാസോ പിന്നെ എപ്പോഴത്തെയും പോലെ ആരെങ്കിലും റെഡിയായി കഴിഞ്ഞാൽ ഓടി വന്ന് വാതിക്കൽ വെയിറ്റ് ചെയ്യും, ഞങ്ങൾ ആരെങ്കിലും കൊണ്ടുപോയാലോ എന്ന് ഓർത്തിട്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ബിനി എന്നെ കുണ്ടന്നൂർ ഡ്രോപ്പ് ചെയ്തു. കുണ്ടന്നൂർ എൻ്റെ ഓഫീസിൽ നിന്ന് അജയ് സാറും കമൽഹാസൻ ചേട്ടനും രേഷ്മയും വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ നാലുപേരും കൂടി എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ, പോണ വഴിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇടക്ക് വഴിയിലിറങ്ങി ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ പോണതാണോ കറക്റ്റ് വഴി, ഇതിലേ പോയി കഴിഞ്ഞാൽ അവിടെ എത്തോ എന്നൊക്കെ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്.
എന്താ പറഞ്ഞു?
അത് ഇവിടെ നമ്മളന്ന് കണ്ട സ്ഥലം തന്നെ. അവിടെ അവിടെ ചെന്നിട്ടേ ഇടത്ത് ആ താപ്പോട്ട് ഇച്ചിരി വെട്ടം വീണിട്ട് ഇറങ്ങിയാൽ മതി.
ആ
അങ്ങോട്ട് നല്ല
രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ മീൻ.
ഏ പുഴയെത്തി. അങ്ങനെ വന്ന് വന്ന് ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ എത്തി. എവിടെയാണെന്നല്ലേ, ഇത് തേവരപ്പാലം കഴിഞ്ഞിട്ടുള്ള ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ പേര് എനിക്കറിയില്ല. ആ പാലത്തിലാണ് ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടി ചൂണ്ടയിടാൻ വന്നിരിക്കുന്നത്. ചുറ്റും പുഴയാണ് വീടിന്റെ അടുത്തെങ്കിലും ഞാൻ ഇന്നേ വരെ ഒരു മീനെ പോലും പിടിച്ചിട്ടില്ല ചൂണ്ടയിട്ട്. എനിക്കറിയില്ല എങ്ങനെയാണ് മീനെ പിടിക്കാനെന്ന്. അപ്പൊ ഇവര് ഓഫീസിൽ ഇങ്ങനെ ചൂണ്ടയിടാൻ പോവാം, ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോ ഞാൻ ആദ്യം എണീറ്റ് എന്റെ പേര് കൊടുത്തു. അപ്പോ അങ്ങനെ ഞങ്ങളിവിടെ രാവിലെ എത്തി. എന്നിട്ട് കമലാസൻ ചേട്ടനാണ് ഇതിന്റെ മെയിൻ ആള്. പുള്ളിക്ക് രണ്ട് ചൂണ്ടയുണ്ടെന്ന് പറഞ്ഞപ്പോ രണ്ടും ഞങ്ങള്, പുള്ളിയുടെ വീട് ചെങ്ങന്നൂരാണ്, അവിടെ നിന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പുള്ളി കൊണ്ടുവന്നു. അജയ് സാറും ഉണ്ട്. അജയ് സാറൊക്കെ ഇതിന്റെ മെയിൻ ആളാണ്. നമുക്ക് ചൂണ്ടയിടാ ചൂണ്ടയിടാന്ന് പറഞ്ഞിട്ട് ഇവര് മാസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പൊ ഞാനും വേറെ രേഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിയുണ്ട്, ഞങ്ങളുടെ ഓഫീസിൽ തന്നെയുള്ള ഡിസൈനറാണ്. അപ്പോ രേഷ്ണയുണ്ട്, ഞാനും പിന്നെ കമലാസൻ ചേട്ടനും അജയ് സാറും, ഞങ്ങൾ നാലു പേരുമാണ് ഇതിന്റെ ഇപ്പോ. പിന്നെ ഈ കഥകളൊക്കെ ഞങ്ങൾ ചെന്ന് പിറ്റേ ദിവസം ഓഫീസിൽ പറഞ്ഞപ്പോ ആള് കൂടിയിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് ടൈം ഞങ്ങള് കുറച്ച് ആൾക്കാർ കൂടി ഉണ്ടാവും ഞങ്ങളുടെ കൂടെ. ഇത് ചൂണ്ട വെച്ചിട്ട് അജയ് സാറിന്റെ പ്രകടനമാണ് ആ കാണുന്നത്. അജയ് സാറിന് എന്തോ ഭയങ്കര ഹാപ്പിനെസ് ആണ്. എന്താ തേളോ?
കാരണം അതാണല്ലോ, ആയിരം മീൻ പിടിക്കും ഒറ്റ ചൂണ്ട.
ഓ very good. അപ്പൊ ഒറ്റ പ്രാവശ്യം ഇട്ടാ മതിയല്ലോ.
ആ ഒറ്റ പ്രാവശ്യത്തെ ഇത്ര മീൻ പോയേക്കാം നമുക്ക്.
ഒറ്റ പ്രാവശ്യം ഇട്ടാൽ മതി.
ആ അത്രേ ഉള്ളു.
ഇന്നലെ കുരുക്കൊക്കെ സ്പൈഡർ.
കമലഹാസൻ ചേട്ടൻ ചൂണ്ടയിടാൻ വേണ്ടി എക്സ്പേർട്ട് ആണെന്ന് പറഞ്ഞു. കുറെ മീനൊക്കെ പിടിച്ച ഫോട്ടോസൊക്കെ ഞങ്ങളെ കാണിച്ചു തന്നു. നാട്ടില് ഞാൻ അങ്ങനെ മീൻ പിടിച്ചു ഇങ്ങനെ മീൻ പിടിച്ചു എന്നൊക്കെ പറഞ്ഞു. അതിന്റെ ധൈര്യത്തിലാണ് ഞങ്ങളും വന്നത്. പുള്ളിയാണ് ഫിഷ് ഫുഡൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നത്. അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, അതെന്താ ഫിഷിന്റെ ഇങ്ങനത്തെ ഫുഡല്ലല്ലോ ഇവിടത്തെ ഫിഷ് കഴിക്കുന്നത്. അപ്പൊ പറയുന്ന ഈ ഫിഷ് ഈ ഫുഡ് തന്നെയാണ് എല്ലാ ഫിഷും കഴിക്കണേ. എന്തോ കാലിത്തീറ്റയും മൈദ മൈദപ്പൊടി, ഗോതമ്പൊടി, പിന്നെ എന്തോ എസൻസോ എന്തൊക്കെയോ ഇട്ടിട്ട് ഇങ്ങനെ ചെറിയ ഉണ്ടകളാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് കുറെ കൊളുത്തുള്ള ഒരു എന്താ അതിനെ പറയണ ഫിഷിന്റെ അത് പിടിക്കണത് കുറെ കൊളുത്തുണ്ടായി അതില്. അപ്പൊ കുറെ മീനെ കിട്ടുമെന്നൊക്കെ പറയണ്ടായിരുന്നു. ഞങ്ങളതും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
നേരെ പറയാൻ പറ്റില്ല കേട്ടോ, ചൂടായത് കൊണ്ട് അവസാനം ചൂണ്ടയിൽ അപ്പുറത്ത്
നിങ്ങളിവിടെ നിന്ന് അടിക്കൂലേ?
അജയ് സാറാണെങ്കിൽ അങ്ങോട്ടെറി ഇങ്ങോട്ടെറി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ പുള്ളിയാണ് ഇത് കമലഹാസൻ ചേട്ടൻ ഈ ഫിഷ് ഫുഡ് എറിയും, പുള്ളി ചൂണ്ടയും പിടിച്ച് നിൽക്കും. അങ്ങനെ നിപ്പ് തുടങ്ങി തുടങ്ങി ഞങ്ങള് രാവിലെ ആയി, നേരം വെളുത്ത് സൂര്യനൊക്കെ വന്നിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. ഞങ്ങളൊക്കെ ആകെ ടെൻസ്ഡായി. കാരണം ഓഫീസിലൊക്കെ നല്ല വീരവാദങ്ങളൊക്കെ മുഴക്കിയിട്ടാണ് വന്നത്. രാവിലെ തന്നെ ഞങ്ങൾ മീൻ പിടിച്ചിട്ട് വരും, കപ്പ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട്.
സൂര്യ
കുറെ നേരം കഴിഞ്ഞ് ഞാനും രേഷ്മയും കാറിന്റെ ഉള്ളിൽ കയറി റെസ്റ്റായി, ഒന്നും കിട്ടുന്നില്ല. എട്ട് മണിയൊക്കെ ആയപ്പോ തന്നെ ഞങ്ങൾ ആകെ ടയേർഡായി.
അതെ, ഇനി ഇനി എനിക്ക് മരിച്ചാ മതി.
ലാസ്റ്റ് ഞങ്ങള് വണ്ടിയുടെ അകത്തിരുന്നപ്പോഴാണ് ദൂരേന്ന് കമലഹാസൻ ചേട്ടൻ നടന്നു വരണ കണ്ട് മീനൊക്കെ പിടിച്ച്.
അവിടെ എന്നെ പോയിട്ടിടായിരുന്നല്ലേ?
അപ്പൊ അവിടെ ഒരു ചൂണ്ട വെച്ചതില് അതില് രണ്ട് മീൻ കൊരുത്ത്.
കമ്പസാവാ. എന്റെ പൊന്നോ, പൊളി സാധനം, ഒന്നും പറയില്ല.
അയ്യോ, ഞങ്ങളുടെ സന്തോഷം കാണണമായിരുന്നു ആ മീനെ കണ്ടപ്പോ. അയ്യോ, അല്ലെങ്കിൽ ഞങ്ങള് നാണം കെട്ട് പോയാനെന്നൊക്കെ പറഞ്ഞ് ഞങ്ങള് അത് തന്നെ പറഞ്ഞോണ്ടിരിക്കായിരുന്നു.
പോക്കറ്റിട് പോക്കറ്റിട്. എന്റെ പൊൻ
രണ്ടെണ്ണമെങ്കിൽ രണ്ടെണ്ണം കിട്ടിയല്ലോ രേഷ്മ, നമുക്ക് കിട്ടിയതൊക്കെ പറഞ്ഞിട്ട്. രണ്ട് മീനെ കിട്ടിയപ്പോ പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ആവേശമായി. പിന്നെ അവിടെ ഇരിപ്പായി ഞങ്ങളെല്ലാവരും. ഞാൻ പിന്നെ ചൂണ്ടയൊക്കെ ഇട്ട് നിക്കണ്, കൊറേ നേരം നിന്നു അങ്ങനെ. പക്ഷെ കൊറേ നേരം നിന്നിട്ടും ഞങ്ങൾ ഒരു ഒൻപതര മണിയോടെ ഞങ്ങൾ മനസ്സിലാക്കി മീനൊക്കെ ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന് പോയിരിക്കാണ്, ഏ ഇനിയിപ്പോ സമയം എടുക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ പതിയെ അവിടെ കുറെ നേരം ഇരുന്ന് കാലൊക്കെ ഇട്ട് കളിച്ചിട്ട് പതുക്കെ തിരിച്ചു പോവാം എന്നുള്ളൊരു ഇത് വന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പാലത്തിൽ കൂടി നേരെ പോരുകയാണ്. അപ്പൊ പാലത്തിൽ കുറേ ചേട്ടന്മാര് നിന്ന് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ മീനുള്ള ഏരിയ ആണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് നെക്സ്റ്റ് ടൈം കുറച്ച് പേരെ കൂടി ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് വരാം എന്നുള്ള ഒരു പ്ലാനിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
നമ്മുടെ ഏരിയ കിട്ടുമോ? അതാണ് ചോദിച്ചത്. വലിയ പൂവാണ്.
ഇല്ല, എല്ലാവരും പോവാ, വെയിൽ കൂടിയില്ലേ?
അങ്ങനെ ഞങ്ങൾ പിടിച്ചോണ്ട് വരുന്ന മീനും നോക്കി ബീന ചേച്ചി ഓഫീസിൽ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കപ്പയും എല്ലാം വേവിച്ചിട്ട് മീനിന്റെ കൂടെ കഴിക്കാൻ വേണ്ടി. അതൊന്നും കിട്ടാത്തതുകൊണ്ട് മസാല ദോശ കഴിച്ച് ഞങ്ങൾ സംതൃപ്തിയായി തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോന്നു. അവരെന്നെ മെട്രോ സ്റ്റേഷനിലാക്കി തന്നു. ഞാൻ തിരിച്ച് മെട്രോയിൽ വീട്ടിലേക്ക് പോയി. അങ്ങനെ എൻ്റെ ഒരു ഞായറാഴ്ച അവിടെ കഴിയും.